പേരാവൂർ സ്പോർട്സ് ഫൗണ്ടേഷൻ സംഘടിപ്പിക്കുന്ന ഏഴാമത് പേരാവൂർ മാരത്തൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയേഴിന് നടക്കും. മാരത്തണിന്റെ ഔദ്യോഗിക ഡേറ്റ് പ്രഖ്യാപനവും പ്രൊമോ വീഡിയോ പ്രദർശനവും പേരാവൂർ രാജധാനി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. സണ്ണി ജോസഫ് എം എൽ എ date പ്രഖ്യാപനം നടത്തി.
ഇപ്പോൾ പേരാവൂരിലെ മാരത്തോൺ, ഞാൻ നമ്മുടെ കളക്ടറായിരുന്ന എയർ മുഹമ്മദിനെ ഇപ്പൊ തിരുവനന്തപുരത്ത് അദ്ദേഹം ഗവൺമെന്റ് സെക്രട്ടറി ആയിരുന്നു. പക്ഷെ അദ്ദേഹത്തെ കാണുമ്പോൾ ഞാൻ വീണ്ടും തമാശയായിട്ട് ചോദിക്കും, ഇനി മാരത്തോണിന് വരുന്നുണ്ടോ? അപ്പൊ വരാൻ റെഡി ആയിട്ട് പുള്ളി ഇപ്പോഴും നല്ല എങ്ങനെ എനർജറ്റിക് ആയിട്ട് നിൽക്കുക. പേരാവൂരിന്റെ ആ പേരും പ്രശസ്തിയും നിലനിർത്താൻ സെക്കൻഡറി ആയിട്ട്, രണ്ടാമതായിട്ട് നമ്മളെ സഹായിച്ച ഒരു വലിയ വലിയ ഒരു സംഭവം തന്നെയാണ് ഈ മാരത്തോൺ എന്ന് പറയുന്ന. ആയിരക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സംഘാടക മികവിന്റെ, പങ്കാളിത്തത്തിന്റെ എല്ലാം അർത്ഥതലങ്ങളിൽ വളരെ ഗംഭീരമായിട്ട് നടത്താൻ സാധിക്കുന്നു. ഇപ്രാവശ്യം എന്നോട് സെബാസ്റ്റ്യൻ പറഞ്ഞത് അതിൽ നിന്ന് അതിന്റെ ഒരു ലാഭം, കഴിഞ്ഞ പ്രാവശ്യത്തെ മാരത്തോണിന്റെ ലാഭം ഉപയോഗിച്ചുകൊണ്ട് ജിമ്മി ജോർജ് സ്റ്റേഡിയത്തിന്റെ നവീകരണത്തിന് പോലും ആ പൈസ ചെലവഴിക്കാൻ സാധിക്കുന്നു ഇതുകൊണ്ട്. അപ്പൊ നല്ല ഉദ്ദേശത്തോടു കൂടി ഇപ്രാവശ്യം ലഹരിക്കെതിരെ കൂടി ഒരു ഈ ലക്ഷ്യം വെക്കുന്നുണ്ട്. അതാണ് ഞാൻ മനസ്സി- മനസ്സിലാക്കുന്നത്. അപ്പൊ എല്ലാ വിജയങ്ങളും, well begun half done.
P S F president Stanley George അധ്യക്ഷനായി.
കേരള സർക്കാരും ആ സ്റ്റേഡിയത്തിന്റെ പുനരുദ്ധാരണത്തിന് മുന്നോട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ലക്ഷ്യം വെക്കുന്നത് ഒരു സിന്തറ്റിക് ട്രാക്ക് തന്നെയാണ്. അപ്പോൾ അത് മലയോരത്തെ ആദ്യത്തെ സിന്തറ്റിക് ട്രാക്കായിരിക്കും. അത്തരമൊരു അത് ഭാരിച്ച ഒരു ആ, ചിലവുള്ള കാര്യമാണ്. ഗവൺമെൻറ് സപ്പോർട്ട് ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇനി അത് എന്തെങ്കിലും ഒരു താമസം വന്നാൽ തന്നെ എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ നാട്ടിലെ ജനങ്ങൾ ഒരുമിച്ചിറങ്ങുകയാണെങ്കിൽ നമുക്ക് സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾ പി എസ് എഫ് ഏറ്റെടുക്കുമ്പോൾ ആ, ഈ ലഹരിക്കെതിരെയുള്ള ഒരു ക്യാമ്പയിൻ ഉണ്ട്. അതിന് പുറമെ പേരാവൂരിനെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഒരു സ്പോർട്സ് വില്ലേജായി നമ്മൾ വളർത്തിയെടുക്കണം. എനിക്ക് തോന്നുന്നു ഓൾറെഡി നമ്മൾ അതാണ്. ഈ ഗ്രാമീണ മേഖലയിൽ ഇത്രയും ആളുകൾ പങ്കെടുക്കുന്ന ഒരു മാരത്തൺ ഇന്ത്യയിൽ വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അത് ഈ ഒരു നാടിന്റെ ഒരു കൂട്ടായ്മ, കൂടിയ പരിശ്രമം, ഇതെല്ലാം നമ്മൾ ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്നത്, ഞാനൊരു കേരളത്തിന് പുറത്താണ് കൂടുതലും, ഇത് മാർക്കറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ മാരത്തന്റെ ഒരു പ്രവർത്തനത്തിലൊക്കെ പങ്കെടുത്ത ആളുകളായിട്ടൊക്കെ ഇടപെടുമ്പോൾ നമുക്ക് കിട്ടിയ ഒരു അനുഭവം, ഈ നാട്ടിൽ നിന്ന് പോയ ആളുകൾക്ക് ഒരുപാട് പേർക്ക് ഇതിനോടൊരു വൈകാരികമായ ബന്ധമുണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് റീഇൻഫോഴ്സ് ചെയ്യാണ് ഇത്തരം ഒരു ഇവന്റ് സംഘടിപ്പിക്കുന്ന വഴി ചെയ്യുന്നത്.
പേരാവൂർ ഫൊറോന വികാരി മാത്യു തെക്കേമുറി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
കഴിഞ്ഞ പ്രാവശ്യത്തെ ഈ മാരത്തോൺ കഴിഞ്ഞ മീറ്റിങ്ങിൽ ഇങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞു, നമുക്ക് ഏഴായിരത്തഞ്ഞൂറ് എത്തിക്കണം എന്നൊരു വാക്കങ്ങ് പറഞ്ഞു. അത് കുറഞ്ഞു പോയെന്ന് ഇപ്പോൾ തോന്നുന്നു. കാരണം നമ്മളിപ്പോൾ തന്നെ ഇവിടെ ഒരു നൂറ്റി നാൽപ്പത് നൂറ്റി അമ്പതിനടുക്ക് ആളുകൾ മിച്ചം ഇവിടെ ഇരിപ്പുണ്ട്.
നമ്മൾ ഇത്രയും പേര് വിചാരിച്ചാൽ തീർച്ചയായിട്ടും ഇത് പതിനായിരം കടന്നു പോകാൻ യാതൊരു പ്രയാസവും ഉണ്ടാവത്തില്ല. സംശയം കൂടാതെ നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായിട്ട് പതിനായിരം എന്നുള്ള ആ നമ്പറിന് അപ്പുറത്തേക്ക് നമുക്ക് കടന്നു പതിനായിരത്തി ഒന്ന് കിട്ടിയാലും മതി. അത്രത്തേക്ക് നമ്മൾക്ക് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ പറഞ്ഞ മൂന്ന് നാല് കാര്യങ്ങൾ. ഒന്ന്, ഡ്രഗ്സിനോടുള്ളത്, അത് ഇപ്പം ഗവൺമെന്റ് എല്ലാ ഏജൻസികളും ഏറ്റെടുത്ത ഒരു കാര്യമാണ്. നമുക്ക് കൈയും കെട്ടി നിൽക്കാൻ പറ്റത്തില്ല. നമ്മൾ തന്നെ അപകടത്തിലാണ്. നമ്മുടെയൊക്കെ വീടിന്റെ പടിവാതിൽക്കൽ ഇപ്പോൾ ഒളിഞ്ഞും അതിനേക്കാൾ ഉപരി തെളിഞ്ഞുമൊക്കെ ഈ മാരകമായ ലഹരിയുടെ കരങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. നമ്മൾ കണ്ണടച്ചിരുട്ടാക്കിയിട്ട് കാര്യമില്ല. എൻ്റെ മകൻ ഒരു കുഴപ്പമില്ല, എൻ്റെ സ്കൂളിലെ പിള്ളേർക്ക് യാതൊരു കുഴപ്പമില്ല, പേരാവൂരിലെ പേരാവൂരിലെ മക്കൾക്ക്, തൊണ്ടിയിലെ മക്കൾക്ക് യാതൊരു കുഴപ്പമില്ല എന്നൊക്കെ നമുക്ക് പറഞ്ഞ് ഇരുട്ടാക്കാവുന്നേ ഉള്ളൂ. ഇത് ഈ മാരകമായ വിപത്ത് നമ്മുടെ വീടിന്റെ പടിവാതിൽക്കൽ ഉണ്ട് എന്ന് തിരിച്ചറിയുക. അപ്പൊ അത് തന്നെ നമുക്കൊരു ആവേശം നൽകുന്ന കാര്യമാണ് ഈ മാരത്തോൺ. ഇതിന്റെ മാരത്തോണും ലഹരിയും തമ്മിൽ എന്താ ബന്ധം ചോദിച്ചാൽ അതിനെക്കുറിച്ച് കുട്ടിച്ചൻ സാർ എപ്പോ വാ വിളിച്ചാൽ അത് പറയാറുണ്ട്. എനർജി ഉള്ള, ഡിസിപ്ലിൻ ഉള്ള, അഭിമാനബോധമുള്ള, തോൽക്കാൻ പഠിക്കുന്ന, പലപ്പോഴും ലഹരിയുടെ പുറകെ പോകുന്ന എന്താ, തോൽക്കാൻ മനസ്സില്ലാത്തവന്റെ ഒരു സങ്കേതമാണ് ലഹരി എന്ന് പറയുന്നത്. അപ്പൊ തോൽക്കാൻ അതൊരു എന്താ സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടി തോൽക്കുവാൻ പഠിക്കാൻ, ഇനി ഞാൻ തോറ്റത് കൊണ്ട് ജയിച്ചവനെ ഒന്ന് അഭിനന്ദിക്കാൻ, ഒന്ന് കൈകൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്ന ഒരു തലമുറ നമുക്കുണ്ടായിരുന്നു. അത് എണ്ണം കുറഞ്ഞു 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 വന്നുകൊണ്ടിരിക്കുകയാണ്.
പ്രൊമോ വീഡിയോ പ്രദർശനം കാനറ ബാങ്ക് അസിസ്റ്റന്റ് മാനേജർ ടെസ്വിൻ ജോസ് സ്വിച്ച് ഓൺ ചെയ്തു.
എം സി കുട്ടിച്ചൻ, പേരാവൂർ പഞ്ചായത്ത് അംഗങ്ങളായ M Shailaja teacher, K Saseendran master, K V Babu, U M C ജില്ലാ vice president K M Basheer, K Jayaprakash, Pradeepan Puthalath തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Peravoor.